കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കർ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട് മുട്ടക്കറിക്ക് ആവശ്യമുള്ള. അതുപോലെ നമുക്ക് മുട്ടക്കറിക്ക് ഇത് ആവശ്യമുള്ള എല്ലാ ഉള്ളി എല്ലാം അരിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തക്കാളി ഉണ്ട്. നമ്മളെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ മാവും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. മാവെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ ഏകദേശം ആവാൻ പോകുന്നു. ഓക്കെ, നമുക്കിനി എടുക്കാം. ഓക്കെ, പിന്നെ ഇതാ ഇതെല്ലാം മുട്ട മുട്ട ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മുട്ട വെച്ച് എല്ലാം ഇവിടെ മാറ്റി വെച്ച് വെക്കാം. ഓക്കെ, ഇവിടെ വയ്ക്കാം. ഓക്കെ, നാല് മുട്ടയാണ് നമുക്ക് മുട്ടക്കറിക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിയെല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ തക്കാളി എല്ലാം റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് മുട്ട ഒന്ന് പൊട്ടിക്കാം അല്ലേ. ഇനി നമുക്ക് മുട്ട ഒന്ന് പൊട്ടിക്കാം. മുട്ട ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മൾ വെക്കാൻ പോകുന്നത് നല്ല കിടിലൻ ഒരു അടിപൊളി മുട്ടക്കറിയും അതുപോലെ നമ്മൾ ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പത്തിന് നമ്മൾ തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, മാവ് ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. മാവ് നമ്മൾ ഇനി ഏകദേശം ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് അത് കുഴച്ച് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ് മാവ്. ഓക്കെ, അപ്പോൾ അത് അരമണിക്കൂർ അങ്ങനെ ഇരിക്കണം. നമുക്കത് മുട്ടക്കറി തുടങ്ങിയിട്ട് അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ മാവ് സെറ്റാവും. അപ്പോൾ നമ്മൾ മുട്ട തൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മുട്ടക്കറി വയ്ക്കാനുള്ള ഐറ്റംസ്. ഉള്ളിയുണ്ട്, അതുപോലെ തക്കാളിയെല്ലാം അവിടെ റെഡിയാണ്. ഒരു മുട്ട അവിടെ പൊട്ടിച്ച് തുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിലെ ഒരു മുട്ടക്കറിയാണ്, അടിപൊളി ഒരു മുട്ടക്കറി വയ്ക്കാൻ പോകുന്നത് കാണിച്ചു തരാം. നല്ല അടിപൊളി കിട്ടിലെ മുട്ടക്കറിയാണ്. അതുപോലെ ഒരു അടിപൊളി എന്താ പറയുക ഇടിയപ്പമാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, വളരെ എളുപ്പമാണ്. കിട്ടില്ല നമ്മളെന്താ പറയുക, ചായക്കട സ്പെഷ്യൽ, തട്ടുകട സ്പെഷ്യൽ നമ്മളെ മുട്ടക്കറി എന്നൊക്കെ പറയുന്ന നമുക്ക് നല്ല തനി നാടൻ രീതിയിലുള്ള മുട്ടക്കറിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാം റെഡിയാണ്, നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി. മുട്ട ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിനൊക്കെ എന്താ ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പാത്രമുണ്ട് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ മുട്ടക്കറി വെക്കാനുള്ള കുക്കർ ഇവിടെ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ മുട്ടക്കറി വെക്കുന്നത്. അതുപോലെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ മാവെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്താണെന്നുള്ള അറിയാൻ വയ്യ. ഓക്കെ, കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. ചെറുതായിട്ടൊന്ന് പിടുത്തം വരുന്നതൊക്കെ തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം.
എന്നിട്ട് ഒഴുകി പോകുന്നില്ല വീഡിയോസ്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒഴുകി പോകണം, അതേപോലെ എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ഈ മോഡം ഒന്ന് റെസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. കൂടെ കൂടെ നമ്മളെ മോഡത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതിൻ്റെ കൂടെ കൂടെ പറയുന്നത് നമ്മുടെ തക്കാളി ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ഉള്ളിയും എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മളെ മുട്ടയുടെ പരിപാടിയാണ്. മുട്ട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് മുട്ടയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നാല് മുട്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടില്ല ഒരു മുട്ടക്കറിയാണ് ഞാൻ വയ്ക്കാൻ പോകുന്നത്, കാണിച്ചു തരാം. അടിപൊളി ഒരു മുട്ടക്കറിയാണ്. ഓക്കെ, അപ്പോൾ നെറ്റിനെന്തോ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് അടുപ്പിൽ നെറ്റിൽ നമുക്ക് നെറ്റ് നോക്കിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് നോക്കാം. തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക മോർണിംഗ് സ്പെഷ്യൽ. ഒരു കിടിലം എന്താ പറയുക മുട്ടക്കറിയും അതുപോലെ ഇടിയപ്പമാണ് നമ്മളെ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അത് ഏകദേശം അരമണിക്കൂർ അങ്ങനെ വെയിറ്റ് ചെയ്യണം ഒന്ന് സെറ്റാവാനായിട്ട്. നമുക്ക് മുട്ടക്കറി ഇപ്പം ചെയ്യാം. മുട്ടക്കറി ഇപ്പം ചെയ്യുന്നത്. ഓക്കെ, എന്താ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് നെറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ കുറയും. അതെനിക്ക് ഇത് ജസ്റ്റ് എനിക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. കാരണം എന്താ പറയുക, ഇന്ന് വെട്ടം മൊബൈൽ, അപ്പോൾ അതുകൊണ്ട് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ ഇന്നോട് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ മുട്ടക്കറിക്ക് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ മുട്ട എടുക്കുക. ഓക്കെ, ഇതാ എന്താ പറയുക, നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എന്താ പറയുക, ഇത് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുക്കുകയാണ്. വെട്ടുന്നുണ്ട്, നന്നായിട്ട് വെട്ടുന്നുണ്ട്. എന്തോ നെറ്റിന് രാവിലെ പ്രശ്നമുണ്ട്, നമ്മൾ ലൈവ് ചെയ്യാം. ഓക്കെ സാർ, മുട്ട ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കാം കേട്ടോ. മുട്ട ഇങ്ങനെ വരയുക, മുട്ട ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കും. ഇപ്പം നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്നത് എണ്ണയിലേക്കാണ് കേട്ടോ. നോർമലി എണ്ണയിലേക്ക് ഇട്ട് ഈ മുട്ട ഒന്ന് വാട്ടിയെടുക്കുക. നാല് മുട്ടയും അങ്ങനെയാണ് ചെയ്യുന്നത്. അതാ ഒന്നിങ്ങനെ വരയുക, അതിനെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മുട്ട പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം നമുക്കത് ഇളക്കി കൊടുക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്കത് കുക്കർ അവിടെ റെഡിയാണ് കേട്ടോ. മുട്ടക്കറി വെക്കാനുള്ള കുക്കർ അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ മുട്ട സ്പെഷ്യൽ രീതിയിൽ നമ്മളത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് മുട്ട ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതെന്താണെന്ന് അറിയാൻ പറ്റും, ജസ്റ്റ് ചില സമയങ്ങളിൽ നമ്മൾ നെറ്റിനൊക്കെ പ്രശ്നം വരും. അതുകൊണ്ടാണ് എനിക്കൊന്ന് അതാ അത് കണക്കെന്തോ ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഇതായിട്ടൊന്ന് കഴിഞ്ഞിട്ടൊന്ന് പോയത് നോക്കി ഒന്ന് ശരിയാക്കണമുണ്ട്. അതായത് നമ്മളിവിടുത്തെ എന്താ പറയുക അഴുക്ക കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് തോന്നുന്നത്. അങ്ങനെ ഏരിയയുടെ പ്രശ്നമൊക്കെയാണ്. ഓക്കെ, മുട്ട ഇത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ നന്നായിട്ടൊന്ന് റെഡിയാക്കുക. ഇനി നമുക്ക് ഈ പാത്രം നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇവിടുത്തെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, മുട്ട നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഞാൻ വരിക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഇതിൻ്റെയാണ് ഇനി കുക്കറിൽ നമുക്ക് ഇനി അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കത് എന്താ പറയുക, ഇതൊക്കെ നമുക്ക് ഇവിടെ റെഡിയാണ്. നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കണം. അതിനൊക്കെ തന്നെ ജസ്റ്റ് ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, കുറച്ചൊന്ന് ഒന്ന് ഇട്ടിട്ടേ ഞാൻ ആ ഒരു മോഡം ഒന്ന് ശരിയാക്കി വെക്കണം. എനിക്കറിയാം എന്തോ ഒരു പ്രശ്നം എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എന്താ പറയുക, എടുക്കുമ്പോഴത്തേക്ക് ഒരു ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കതാ ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. കണ്ടോ? ഓക്കെ, നമ്മളത് കുക്കറാണ് എടുത്തേക്കുന്നത്, ചെറിയൊരു കുക്കറായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്കിനി ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കടുകാണ് കിട്ടേണ്ടത്. കടുക് കിട്ടുന്ന ഒന്നൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടുക. എനിക്കിവിടെ ഈ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്ലിയർ കുറയുമെന്ന് എനിക്കറിയാം. സാധാരണ ചിലർ പറഞ്ഞിട്ടുണ്ട് ആ ക്ലിയർ കുറയും. പക്ഷേ ഇതിപ്പോൾ ഫോണിൻ്റെ പ്രശ്നമല്ല, നെറ്റിൻ്റെ പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അത് തന്നെയാണ്, ഫോണിൻ്റെ അല്ല, നെറ്റിൻ്റെ പ്രശ്നം തന്നെയാണ്. ആ നെറ്റിൻ്റെ ഫ്രീക്വൻസിയുടെ പ്രശ്നമായിരിക്കണം. അതിപ്പോൾ തന്നെ ഒന്ന് പോസ്റ്റ് ജസ്റ്റ് ഉള്ളി ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ട് പോയിട്ട് പരിഹരിക്കില്ല ഗൈസ്.
അപ്പോൾ നമുക്ക് നോക്കാം, കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ട ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതെല്ലാം ഇതാ ഇവിടെ റെഡിയാണ്. നമുക്ക് ജസ്റ്റ് ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉള്ളി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം. അതുപോലെ നമ്മൾ നെറ്റിൻ്റെ പ്രശ്നം ഒന്ന് പരിഹരിക്കണം. ഓക്കെ, അപ്പോൾ അത് ഇളക്കി സെറ്റ് ചെയ്തിട്ട് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഇളക്കണം ഇളക്കണം ഇളക്കിയിട്ട് നമുക്ക് എന്താ പറയുക അടുത്ത പണി തുടങ്ങാം. അപ്പോൾ ഞാൻ പോയി നെറ്റിൻ്റെ പ്രശ്നം തീർത്ത് പരിഹരിച്ചിട്ട് വരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.